ഇടയ്ക്ക് വായിച്ച ഒരു പഴയ പുസ്തകത്തിൽ കണ്ട ഒരു വാചകമാണേ. കട്ടും കാണാതെയും വലിച്ചു വാരി തിന്ന് കൊഴുത്തു വീർത്ത് ഉരുണ്ട ഉപ്പുമാങ്ങാഭരണി മോഡലായി വാണുരുളുന്ന ഉണ്ടപ്പാറുമാരെ കല്യാണം കഴിച്ച് സ്ഥിരം കശ്മലകളാക്കാൻ കശ്മലവൃന്ദങ്ങൾ ക്യൂ നിൽക്കും. പിടികിട്ടിയോ? പള്ളയ്ക്ക് കുത്തിയാൽ ഉണ്ടപ്പാറുവിന് ചിരവയുമായി പാഞ്ഞു ചെല്ലാൻ ഒക്കുമോ? കശ്മല ഇരുന്നിടത്ത് തന്നെ ഇരുന്ന് അയ്യോ കൊല്ലുന്നേ എന്ന് പറഞ്ഞ് പതുക്കെ കരയും. അപ്പോൾ കശ്മലൻ ഒരു ഫോറിൻ സാരി വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെ സന്തോഷത്തോടെ ഉണ്ടപ്പാറുമാർ ജീവിക്കുന്നു. കാലമാടന്മാർക്ക് സുഖം. അപ്പോൾ the thing is, പണ്ടത്തെ ഒരു കോണ്ടെക്സ്റ്റിലാണെന്ന് തോന്നുന്നു, ആണുങ്ങൾ പെണ്ണുങ്ങളെ വഴക്കുണ്ടാക്കിയാൽ അല്ലെങ്കിൽ തല്ലുകയോ ഇടിക്കുകയോ ഒക്കെ ചെയ്താൽ ഈ വണ്ണമുള്ള സ്ത്രീകളാണെങ്കിൽ അവർക്ക് റിയാക്ട് ചെയ്യാൻ പാടാണ്. കാരണം ആവശ്യമില്ലാതെ തടിച്ച്, ആവശ്യമില്ലാതെ ഭക്ഷിച്ച് തടിച്ച് വീർത്തവരിയ്ക്കുവാണല്ലോ. അതുകൊണ്ട് കല്യാണ മാർക്കറ്റിൽ കൂടുതൽ ഡിമാൻഡ് വണ്ണമുള്ള സ്ത്രീകൾക്കാണ്. Because അവർ പാഞ്ഞ് ചെന്ന് തിരിച്ചുപദ്രവിക്കില്ലല്ലോ. കുറച്ച് കഴിയുമ്പോൾ അവർക്കൊരു സാരി മേടിച്ചു കൊടുത്താൽ അവരുടെ പ്രശ്നങ്ങളൊക്കെ തീരും. അപ്പോൾ the thing is, പണ്ടത്തെ കാലത്ത് തന്നെ നമുക്ക് വിചാരിക്കാം, ഈ ഒരു കോണ്ടെക്സ്റ്റ് പണ്ടത്തെ പുസ്തകമായതുകൊണ്ട് പണ്ടത്തെ കാലത്തായിട്ട് കൂട്ടാം. ഭർത്താക്കന്മാർ വണ്ണമുള്ള സ്ത്രീകളെ തല്ലിയാൽ അവർക്ക് പാഞ്ഞു ചെന്ന് തിരിച്ചടിക്കാനുള്ള ഒരു ഇതില്ല. Because അവർ ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതും ഒക്കെ കഴിച്ച് വീർത്ത് കൊഴുത്തിരിക്കുകയാണല്ലോ. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണ് തിരിച്ച് അടിക്കാനൊക്കെ. അപ്പോൾ അവർ ഒന്നും ചെയ്യില്ല. ആൻഡ് കുറച്ച് കഴിഞ്ഞ് അവർക്കൊരു ഫോറിൻ സാരി വാങ്ങിച്ചു കൊടുത്താൽ അവരുടെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആകും, മംഗളം ശുഭമാകും അത്രേ. പക്ഷേ മെലിഞ്ഞ സ്ത്രീകൾക്കാണെങ്കിൽ അത് പറ്റില്ലല്ലോ. അവർ തിരിച്ച് പെട്ടെന്ന് പാഞ്ഞു ചെല്ലാനുള്ള കഴിവുണ്ടല്ലോ, അവർ മെലിഞ്ഞല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കല്യാണ മാർക്കറ്റിൽ ഡിമാൻഡ് വണ്ണമുള്ള സ്ത്രീകൾക്കാണ് എന്നാണ് ഇദ്ദേഹം ഈ പുസ്തകത്തിൽ പറയുന്നത്. അപ്പോൾ ഇത് പണ്ടത്തെ കാലത്തെ ആയതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത് എന്ന് നമുക്ക് ചിന്തിക്കാം. Body shaming kind of thing ആണ്. പണ്ടത്തെ സിനിമകളിൽ അങ്ങനെ പറഞ്ഞപ്പം നമ്മൾ പല സന്ദർഭങ്ങളിലും കൈയടിച്ചിട്ടുണ്ട്. ആൻഡ് the thing is, കഴിഞ്ഞ ദിവസം വായിച്ച ഒരു പുസ്തകമാണ് എം മുകുന്ദൻ്റെ ഏഞ്ചൽ മേരിയിലേക്ക് 100 ദിവസം എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, മുഴുത്ത ശരീരവും കൊഴുത്ത ആത്മാവുമുള്ളൊരു പെണ്ണാണ് അവൾ എന്ന്. അപ്പോൾ what I thought is, ഇത് എന്താണ് ഇങ്ങനെ മുഴുത്ത ശരീരവും കൊഴുത്ത ആത്മാവും എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് നെക്കടിച്ചു. അപ്പം പണ്ടത്തെ കാലത്തും അല്ല ഇപ്പോഴത്തെ കാലത്തും ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ആളുകളുണ്ട്.